ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് റോസ്ലി തോമസ്. ഞാൻ വന്നിരിക്കുന്നത് ന്യൂയോർക്കിൽ നിന്നാണ്. ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഉടമ്പടി പുതുക്കുവാനും ജപമാല റാലിയിൽ പങ്കെടുക്കുവാനും വേണ്ടിയാണ് വന്നത്. ജപമാല റാലിയിൽ പങ്കെടുക്കുന്നതിന് തലേദിവസം ഞാനിവിടെ ഈ അമ്മയുടെ അടുത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്കൊരു അടയാളം തരണമേ എന്ന്. ഞാൻ പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു പോകുന്ന വഴി എനിക്ക് അതിശക്തമായ സുഗന്ധാഭിഷേകമുണ്ടായി. അതുപോലെ ജപമാല റാലിയിൽ പങ്കെടുത്തത് വഴി ഇരുപത്തിയൊന്ന് വർഷം പഴക്കമുള്ള വേരിക്കോസ് വെയിൻ്റെ അസുഖം എനിക്ക് പൂർണ്ണമായി ഭേദപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടാം തീയതി എൻ്റെ ആങ്ങളയുടെ ഭാര്യയ്ക്ക് ക്യാൻസറാണെന്ന് തിരിച്ചറിഞ്ഞു. ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു അവസാനത്തെ തേർഡ് സ്റ്റേജാണ്, അസുഖം ഭേദമാകുമോ എന്നറിയില്ല, മരുന്ന് ഫലിക്കുമോ എന്നറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ Kreupasanam കോവിഡ് മൂലം അടച്ചിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ കുറച്ച് നമ്പറുകൾ ഇവിടെ ഉണ്ടായിരുന്നു. ആ നമ്പറുകൾ തപ്പി ഞാനിങ്ങോട്ട് സഹായം അപേക്ഷിച്ചു. അതുപോലെ ഞങ്ങളെല്ലാവരും സഹോദരങ്ങളെല്ലാവരും അഞ്ചരയ്ക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുവാൻ തുടങ്ങി. എല്ലാ ദിവസവും കൃത്യമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഉടമ്പടി പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുന്ന പോലെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അന്ന് ഉടമ്പടി എടുത്തിരുന്നില്ല. എങ്കിലും ലൈറ്റ് ആൻഡ് പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായി ആദ്യം നാത്തൂന് എട്ട് കീമോ ചെയ്യണമെന്ന് പറഞ്ഞു. എട്ട് കീമോ ചെയ്തു. ആറ് കീമോ കഴിഞ്ഞ് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. ആ സെപ്റ്റംബർ മാസത്തിൽ ഒരു ദിവസം മാതാവ് ഉണ്ണീശയുമായിട്ട് എൻ്റെ വീട്ടിൽ വന്നിരിക്കുന്ന ഒരു അനുഭവം എനിക്കുണ്ടായി. ഒരു അമ്മയും കുഞ്ഞുമാണ് അടുക്കളയിൽ നിൽക്കുന്ന പോലെ തോന്നി. ആ അമ്മ എന്നോട് പറഞ്ഞു, എന്തിനാ പേടിക്കുന്നത്, ഞാൻ അമ്മ കുഞ്ഞുമായിട്ട് ഇവിടെ അഭയം തേടി വന്നതല്ലേ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഒക്ടോബർ മാസം വീണ്ടും അമ്മയും കുഞ്ഞും വീട്ടിൽ വന്നിരിക്കുന്നൊരു അനുഭവം എനിക്കുണ്ടായി. നവംബർ മാസത്തിൽ സർജറി ചെയ്തപ്പോൾ എൺപത് ശതമാനം ക്യാൻസറും ക്യൂറായി എന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നീട് രണ്ട് കീമോകൾ കഴിഞ്ഞു. ഫെബ്രുവരി മാസത്തിൽ ക്യാൻസർ കംപ്ലീറ്റ് ക്യൂറായി. ജൂൺ മാസത്തിൽ നാത്തൂനെയും കൊണ്ട് ഞാനിവിടെ നിന്ന് സാക്ഷ്യപ്പെടുത്തിയതാണ്. അന്ന് നാത്തൂൻ ഇവിടെ വന്നപ്പോഴത്തേക്കും നിൽക്കാനും ഇരിക്കാനും ഒന്നും വയ്യാത്തൊരവസ്ഥയായിരുന്നു. അന്നേരം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാൻ അമ്മയുടെ വാക്ക് പാലിച്ച് ഇവിടെ കൊണ്ടുവന്നു. പക്ഷേ ഇപ്പോൾ ഈ അവസ്ഥ എനിക്ക് കണ്ടിട്ട് എനിക്ക് അപ്പടി വിഷമം തോന്നുന്നു. ഇനി വരുമ്പോൾ നല്ലപോലെ ആരോഗ്യം കൊടുക്കണേ എന്ന് പ്രാർത്ഥിച്ചു. ഇപ്പോൾ എൻ്റെ നാത്തൂൻ പൂർണ്ണ ആരോഗ്യവതിയായിരിക്കുന്നു. എല്ലാ അസുഖങ്ങളും പോയി. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടാം തീയതി രാത്രി കടന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവ് നെഞ്ചുവേദനയാണെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മകളോട് ഞാൻ പറഞ്ഞു പ്രഷർ ഒന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. പക്ഷേ അവൾ പ്രഷർ ചെക്ക് ചെയ്തില്ല. പകരം ആംബുലൻസ് വിളിക്കുകയാണ് ചെയ്തത്. ഭർത്താവിൻ്റെ കൈ നെഞ്ചിന് വേദന കൈപ്പലകയിലേക്കും തോളിലേക്കും പടരുന്നതായിട്ട് ഫീൽ ചെയ്തിരുന്നു. ആംബുലൻസ് വിളിച്ച് അവർ വന്നപ്പോൾ പറഞ്ഞു ഒന്നിലധികം ബ്ലോക്കുകളുണ്ടെന്ന് പറഞ്ഞു. ഉടനെ തന്നെ അടുത്തുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്ന് അവരെ അഡ്മിറ്റ് ചെയ്തു. രണ്ട് ദിവസത്തേക്ക് എല്ലാ ടെസ്റ്റുകളും ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. ചാപ്പലിൽ ചെന്ന് കർത്താവിനോട് പറഞ്ഞു, എന്ത് അസുഖം തന്നാലും കർത്താവാണ് അങ്ങാണ് എനിക്ക് ഏറ്റവും വലുത്, ഈ അസുഖത്തേക്കാൾ വലുത് അങ്ങാണെന്ന് കർത്താവിനോട് ഞാൻ പറഞ്ഞു. അപ്പോൾ അന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു, എന്ന് ഞാൻ നാട്ടിൽ വരുന്നതോ അന്ന് ഉടമ്പടി എടുത്ത് പ്രാ ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. അതിൻ്റെ ഫലമായി രണ്ട് ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ട് അദ്ദേഹത്തിന് ഡീഹൈഡ്രേഷൻ മൂലമാണ് അതുണ്ടായതെന്ന് ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തി തന്നു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഞങ്ങൾ കാനഡയ്ക്കൊരു ട്രിപ്പ് പോയി. ആ സമയത്ത് അവിടെ ഭയങ്കര വലിയ സ്നോ ആയിരുന്നു. പോകുന്ന വഴിക്കെല്ലാം ഭയങ്കര സ്നോ, വണ്ടി ഓടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ വലിയൊരു അപകടത്തിൽ നിന്ന് അമ്മ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ എനിക്ക് റുട്ടീൻ ചെക്കപ്പിൻ്റെ ഭാഗമായി മാമോഗ്രാം ചെയ്തപ്പോൾ എൻ്റെ റേഡിയോളജി ഡോക്ടർ എന്നോട് പറഞ്ഞു, മാമോഗ്രാം ചെയ്തു, അത് കഴിഞ്ഞ് പിന്നെ അൾട്രാസൗണ്ട് ചെയ്തു. അപ്പോൾ എന്നോട് പറഞ്ഞു പിന്നെയും മാമോഗ്രാം ചെയ്യണം. അങ്ങനെ മൂന്ന് നാല് മാമോഗ്രാമും ഒരു അൾട്രാസൗണ്ട് ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു സംശയമുണ്ട്, ബയോപ്സി ചെയ്യണമെന്ന് പറഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞ് ഒരു ചൊവ്വാഴ്ച എൻ്റെ പ്രൈമറി ഡോക്ടർ എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾ ബയോപ്സി ചെയ്യേണ്ട, പകരം ഒരു സർജനെ കാണിക്കണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരു ജൂലൈ മാസത്തിൽ അച്ഛൻ ഇവിടെ ഉടമ്പടി ആരാധനയെ വിളിച്ചു പറഞ്ഞു, കഷത്തിൽ മുഴയുള്ള ഒരാളെ ഈശോ കാണിക്കുന്നതായിട്ട് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അച്ഛൻ ഒന്നുകൂടി പറഞ്ഞു, ബ്രസ്റ്റിൻ്റെ ലെഫ്റ്റ് സൈഡിൽ വേദന പുകച്ചിൽ അനുഭവിക്കുന്ന ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്, അവിടെ കൈവച്ച് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അത് ഞാൻ തന്നെയാണെന്ന് പൂർണ്ണമായി വിശ്വസിച്ചു. അങ്ങനെ ആ രോഗസൗഖ്യവും എനിക്ക് കിട്ടിയെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. പിന്നെ ഏപ്രിൽ മാസത്തിൽ ഏപ്രിൽ മാസം അവസാനം എൻ്റെ മകൾ താമസിക്കുന്നിടത്ത് അവളുടെ വണ്ടി മോഷണം പോയി. ഒരു ആറു മണിയൊക്കെ ആയപ്പോഴാണ് മോഷണം പോയത്. ഞാൻ രണ്ട് പച്ചത്തിരിയും നീലത്തിരിയും കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു നാല് മണിക്കൂർ കഴിഞ്ഞ് നഷ്ടപ്പെട്ടു പോയ വാഹനം പോലീസിൻ്റെ സഹായത്തോടുകൂടി കണ്ടുപിടിക്കാൻ പറ്റി. അതുപോലെ തന്നെ ഞാൻ എപ്പോഴെല്ലാം പ്രാർത്ഥിക്കും, ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴോ തിരി പ്രത്യേക രീതിയിൽ കത്തുന്നതായിട്ടും മാതാവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്നതായിട്ടും എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഉടമ്പടി വെച്ചൊരു നിയോഗമായിരുന്നു, ഞങ്ങൾക്ക് സ്വന്തമായിട്ട് റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു, വിൽക്കണമെന്നത്. ഒന്ന് രണ്ട് വർഷമായിട്ട് വിൽക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു, പക്ഷേ ഒരിക്കലും നടന്നിരുന്നില്ല. ഉടമ്പടി വെച്ച് കഴിഞ്ഞ് ആറ് മാസം കഴിഞ്ഞ് ഒരു ദിവസം മെയ് ആദ്യ ശനിയാഴ്ച കുർബാന കഴിഞ്ഞ് ഞാൻ അവിടെ പോയി ഉപ്പ് പല സ്ഥലങ്ങളിൽ ഉപ്പിട്ട് പ്രാർത്ഥിക്കുകയും ഉടമ്പടി തൈലം ഭിത്തിയിൽ പല സ്ഥലത്തും കുരിശ് വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ആ റെസ്റ്റോറൻറ്റ് വിറ്റു.